മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് മമ്മൂട്ടി മോഹൻലാലും കൂടി ഒരുമിച്ച് വരാൻ പോകുന്ന ഒരു സിനിമ. ഒപ്പം തന്നെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനൊക്കെ ഉണ്ട്. അപ്പോൾ വലിയൊരു താരനിരകൾ വരുന്ന ഈ ഒരു സിനിമ മലയാളത്തിൽ തന്നെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ്. വലിയൊരു ബഡ്ജറ്റിലാണ് സിനിമ വരാൻ പോകുന്നത്. നമുക്കറിയാം, മമ്മൂട്ടി നായകനായി വന്നിട്ടുള്ള സിനിമകളൊക്കെ ഈ അടുത്ത് മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റും തന്നെയാണ്. ഒപ്പം തന്നെ ആശീർവാദിന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ലാലേട്ടൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് കമ്പനികളും നല്ല ഒരു ബ്രാൻഡ് കമ്പനിയാണ്. ഇപ്പൊ ഈ അടുത്ത് ഇവർ തന്നെയാണോ ഈ ഒരു സിനിമ പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയുണ്ട്. പക്ഷെ ആ കമ്പനി അല്ല സിനിമ നിർമ്മിക്കാൻ പോകുന്നത്. അത് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം അറിയിക്കണം കേട്ടോ ഈ വീഡിയോയ്ക്ക് താഴെ. അപ്പൊ ഇന്നത്തെ മാറ്റർ മറ്റൊന്നല്ല, ഈ ഒരു സിനിമയുടെ പുതിയൊരു പ്രൊജക്ടിന്റെ ഒരു പൂജയും കാര്യങ്ങളും ലൊക്കേഷനൊക്കെ ശ്രീലങ്കയിൽ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര്, ലാലേട്ടന്റെ ഫാൻസ് എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല, അങ്ങനെ ഒരിക്കലും അവർ ചെയ്യില്ല, ഏതോ നെഗറ്റീവ് പറയുന്ന ഒരുപാട് വിഭാഗമുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. അവർ പറഞ്ഞിരിക്കുന്നത് മമ്മൂട്ടി കമ്പനി, അതായത് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് 100 കോടി അടിക്കാൻ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഒരു സിനിമ ഇനി വരാൻ പോകുന്നത് എന്നുള്ളത്. സത്യത്തിൽ മമ്മൂട്ടി സിനിമകൾ 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വലിയൊരു ഉത്തരം കിട്ടാനുണ്ട്. കാരണം 60 കോടി, 70 കോടി, 80 കോടിയിലൊക്കെ നല്ല നല്ല സിനിമകൾ വന്നു പോയിട്ടുണ്ട്. 2022 മുതൽ 2024 ഈ അവസാനം വരെയും നല്ല സിനിമകൾ മമ്മൂട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ലാലേട്ടന് ഈ അടുത്ത് കണ്ടകശനി തന്നെയായിരുന്നു. ഒരുപാട് നല്ല സിനിമകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് വർഷങ്ങൾ വെയിറ്റ് ചെയ്തു. ലാലേട്ടൻ ഒരു കംപ്ലീറ്റ് ആക്ടറാണെന്നുള്ള ലാബിലുണ്ട്. പക്ഷേ നല്ല സിനിമകൾ ഈ അടുത്തൊന്നും വന്നിട്ടില്ല. ഇനി വരാൻ പോകുന്ന ഏറ്റവും പുതിയ ഒരു സിനിമ അല്ലെങ്കിൽ പ്രതീക്ഷ എന്ന് പറയുന്നത് ബറോസാണ്. ബറോസിനോട് അത്ര പ്രതീക്ഷയുണ്ടോ എന്നുള്ളത് പ്രേക്ഷകർ പറയേണ്ട കാര്യം തന്നെയാണ്. എങ്കിലും കൂടിയിട്ട് നമ്മൾക്ക് ലാലേട്ടനാണ് പ്രതീക്ഷ നൽകുന്ന ഒരു നടനാണ്. അപ്പോൾ ഇന്നത്തെ മാറ്റർ മമ്മൂട്ടിക്ക് 100 കോടി നേടാൻ ലാലേട്ടന്റെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ ഇതിനെ വേണമെങ്കിൽ മറിച്ച് ചിന്തിക്കാം. ലാലേട്ടന് നല്ലൊരു സിനിമ കിട്ടാൻ വേണ്ടി മമ്മൂട്ടിയുടെ കൂടെ ഒരു സിനിമ എന്നുള്ള ഒരു അഭിപ്രായവും നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, എന്നിരുന്നാലും രണ്ട് നാണയത്തിന്, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളത് പോലെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നതാണ് cinema industry, cinema field, cinema. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. നല്ല സിനിമ ആവട്ടെ ഇനി വരാൻ പോകുന്നത്. മമ്മൂട്ടി മോഹൻലാലും കൂട്ടുകെട്ടിൽ പിറക്കാൻ പോകുന്ന നല്ലൊരു സിനിമ, അല്ലെങ്കിൽ തൂത്ത് വാരുന്ന, അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് അടിച്ച് വാരാൻ പോകുന്ന നല്ലൊരു സിനിമ കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു.